ആന്ധ്ര മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിക്കെതിരായ ടി ഡി പി സർക്കാരിന്റെ നീക്കങ്ങളിൽ വെട്ടിലായിരിക്കുന്നത് ഇപ്പോൾ കേന്ദ്ര സർക്കാരാണ്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ രാജ്യസഭയിൽ ഭൂരിപക്ഷമില്ലാതെ ബി ജെ പിയും കേന്ദ്ര സർക്കാരും കടുത്ത പ്രതിസന്ധിയിലായിരിക്കെ ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസിന്റെ പിന്തുണ കേന്ദ്ര സർക്കാരിന് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ കടുത്ത നടപടിയിലേക്ക് കടക്കരുതെന്ന നിർദ്ദേശമാണ് എൻ ഡി എ ഘടകകക്ഷിയായ ടി ഡി പിക്ക് ബി ജെ പി കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്നത്. ക്രിമിനൽ ഗൂഢാലോചന, വധശ്രമം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് ടി ഡി പി സർക്കാർ ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ടി ഡി പിയുടെ എം എൽ എ കെ രഘുരാമകൃഷ്ണരാജുവിന്റെ പരാതിയിലാണ് ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. പരാതിക്കാരൻ മുൻ വൈ എസ് ആർ കോൺഗ്രസിന്റെ എം പി കൂടിയാണ്. രണ്ട് മുതിർന്ന I P S ഉദ്യോഗസ്ഥരും ഈ കേസിൽ പ്രതികളാണ്. ചന്ദ്രബാബു നായിഡുവിനെ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച ജഗൻമോഹൻ സർക്കാരിന്റെ നടപടിക്ക് പ്രതികാരമായാണ് പുതിയ നീക്കത്തെ കേന്ദ്ര സർക്കാരും നോക്കിക്കാണുന്നത്. കേസെടുത്തതിന് പിന്നാലെ കൂടുതൽ കടുത്ത നടപടിക്ക് സാധ്യത ഉണ്ടെന്നാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ വൈ എസ് ആർ കോൺഗ്രസ് എതിരായാൽ രാജ്യസഭയിൽ മോദി സർക്കാർ ശരിക്കും വെള്ളം കുടിക്കും. ഈ പ്രതിസന്ധി ഒഴിവാക്കാനാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം ശ്രമിക്കുന്നത്. രാജ്യസഭയിൽ നിലവിൽ എൺപത്തിയാറ് സീറ്റുകൾ മാത്രമേ ഇപ്പോൾ ബി ജെ പിക്കുള്ളൂ. എൻ ഡി എ മുന്നണിക്ക് മൊത്തത്തിൽ നൂറ്റിയൊന്ന് എം പിമാരാണ് ഉള്ളത്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അംഗങ്ങളുള്ള രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിന് നൂറ്റി പതിമൂന്ന് എം പിമാരുടെ പിന്തുണയാണ് വേണ്ടത്. പുറത്തുനിന്നുള്ള പന്ത്രണ്ട് എം പിമാരുടെ പിന്തുണയില്ലെങ്കിൽ രാജ്യസഭയിൽ ബി ജെ പിക്ക് ബില്ലുകൾ പാസാക്കാനാവില്ല. നാമനിർദ്ദേശം ചെയ്ത നാല് അംഗങ്ങളുടെ കാലാവധി കഴിഞ്ഞതോടെയാണ് ബി ജെ പിയുടെ നില പരുങ്ങലിലായിരിക്കുന്നത്. പതിനൊന്ന് രാജ്യസഭാ എം പിമാരാണ് വൈ എസ് ആർ കോൺഗ്രസിന് ഉള്ളത്. ഇതിനു പുറമെ നാല് ലോക്സഭാ അംഗങ്ങളും ജഗൻമോഹന്റെ പാർട്ടിക്ക് പാർലമെന്റിൽ ഉണ്ട്. ഈ എണ്ണം പുതിയ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന് അനിവാര്യമാണ്. കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാരിനും സുപ്രധാന ബില്ലുകൾ പാസാക്കാൻ വൈ എസ് ആർ കോൺഗ്രസും ബിജു ജനതാദളുമാണ് രാജ്യസഭയിൽ തുണയായിരുന്നത്. ഈ കടപ്പാട് ഇപ്പോഴും ജഗൻമോഹൻ റെഡ്ഡിയോട് ബി ജെ പിക്കുണ്ട്. ജഗനെതിരായ നീക്കങ്ങൾക്ക് കേന്ദ്ര ഏജൻസികൾ മുതിരില്ലെന്ന് കണ്ടുകൂടിയാണ് സ്വന്തം നിലയ്ക്കുള്ള നടപടിയുമായി chandrababu naidu സർക്കാർ ഇപ്പോൾ മുന്നോട്ടു പോകുന്നത്. ജഗൻമോഹൻ റെഡ്ഡിയെ ജയിലിൽ അടയ്ക്കുക എന്നത് ടി ഡി പിയിലെ പൊതുവികാരമാണ്. chandrababu naidu അധികാരത്തിൽ വന്ന ഉടനെ തന്നെ വൈ എസ് ആർ കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസ് ഇടിച്ചു നിരത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ജഗനെതിരായ കേസും സംഭവിച്ചിരിക്കുന്നത്. chandrababu naidu സർക്കാരിന്റെ സകല നീക്കങ്ങളും കേന്ദ്ര സർക്കാർ നിരീക്ഷിച്ചു വരികയാണ്.
ലോക്സഭയിൽ ടി ഡി പിയുടെ പിന്തുണ മോദി സർക്കാരിന് ആവശ്യമാണെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ ടി ഡി പിയും ജെ ഡി യുവും മുന്നണി വിട്ടാലും സർക്കാർ നിലംപൊത്താതിരിക്കാനുള്ള മുൻകരുതൽ ഇതിനകം തന്നെ ബി ജെ പി നേതൃത്വം സ്വീകരിച്ചിട്ടുണ്ട്. ഈ യാഥാർത്ഥ്യം പ്രതിപക്ഷ പാർട്ടികൾക്കും അറിയാവുന്നതുകൊണ്ടാണ് സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ രഹസ്യ വോട്ടെടുപ്പ് അവർ ആവശ്യപ്പെടാതിരുന്നത്. എന്നാൽ രാജ്യസഭയിലെ സ്ഥിതി തികച്ചും വ്യത്യസ്തമാണ്. ഇവിടെ കടുത്ത വെല്ലുവിളി തന്നെയാണ് ബി ജെ പി നേരിടുന്നത്. ഏതെങ്കിലും ബിൽ രാജ്യസഭയിൽ പാസാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ മോദി സർക്കാരിന് തുടരാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാകുക. ഇന്ത്യ മുന്നണിയിലോ എൻ ഡി എയിലോ ഇല്ലാത്ത ചന്ദ്രശേഖര റാവുവിന്റെ ബി ആർ എസ്, ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ കോൺഗ്രസ്, തമിഴ്നാട്ടിലെ A I A D M K, ഒഡീഷയിലെ ബിജു ജനതാദൾ എന്നിവരുടെ പിന്തുണ ബി ജെ പിക്ക് ആവശ്യമാണ്. ഒഡീഷ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ മുൻപ് രാജ്യസഭയിൽ ബി ജെ പി പിന്തുണച്ചിരുന്ന ബി ജെ ഡി ഇനി പിന്തുണയ്ക്കാൻ സാധ്യതയില്ല. പതിനൊന്ന് അംഗങ്ങളുള്ള വൈ എസ് ആർ കോൺഗ്രസും നാല് വീതം അംഗങ്ങളുള്ള ബി ആർ എസും എ ഐ എ ഡി എം കെയും സഹായിച്ചില്ലെങ്കിൽ രാജ്യസഭയിൽ ബി ജെ പിക്ക് ബില്ലുകൾ പാസാക്കാൻ കഴിയുകയില്ല. ഇന്ത്യ മുന്നണി ബില്ലുകളിൽ വോട്ടിംഗ് ആവശ്യപ്പെട്ടാൽ അത് മോദി സർക്കാരിനെ ശരിക്കും പ്രതിസന്ധിയിലാക്കും. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നതിലും ഇനി തിരിച്ചടിയുണ്ടാകും. എൻ ഡി എ സഖ്യകക്ഷികളായ ജെ ഡി യുവും ടി ഡി പിയും ഏകീകൃത സിവിൽ കോഡിനെതിരായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഭരണഘടനാ ഭേദഗതിക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണ്ടതുണ്ട്. എൻ ഡി എ അംഗസംഖ്യ വെച്ച് മാത്രം ഏകീകൃത സിവിൽ കോഡ് പാർലമെന്റിൽ പാസാക്കാൻ കഴിയുകയില്ല. ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കണമെന്നത് ആർ എസ് എസിന്റെ സുപ്രധാന ആവശ്യമാണ്. കഴിഞ്ഞ ലോക്സഭയിൽ ഏകീകൃത സിവിൽ കോഡ് ബിൽ അവതരിപ്പിച്ച് നിയമമാക്കാൻ നീക്കം നടത്തിയിരുന്നെങ്കിലും അവസാന നിമിഷം ശ്രമം ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. അതിന് പ്രധാന കാരണം ഇത്തവണ നാനൂറിലേറെ ഭൂരിപക്ഷത്തോടെ ബിൽ കൊണ്ടുവരാമെന്ന പ്രതീക്ഷയായിരുന്നു. ആ കണക്കുകൂട്ടലുകളാണ് തെറ്റിപ്പോയിരിക്കുന്നത്. നാനൂറ് സീറ്റ് ലക്ഷ്യമിട്ട് മോഡിയുടെ നേതൃത്വത്തിൽ പ്രചരണത്തിനിറങ്ങിയ എൻ ഡി എക്ക് മുന്നൂറ് സീറ്റ് കടക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് സീറ്റാണ് എൻ ഡി എ ആകെ നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റിമൂന്ന് സീറ്റുമായി ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷമുണ്ടായിരുന്നു. സഖ്യകക്ഷികളെ കൂടി കൂട്ടുമ്പോൾ കഴിഞ്ഞ തവണത്തെ എൻ ഡി എക്ക് മുന്നൂറ്റി അൻപത്തിമൂന്ന് സീറ്റിന്റെ മൃഗീയ ഭൂരിപക്ഷമാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ ബി ജെ പിക്ക് മാത്രം അറുപത്തിമൂന്ന് സീറ്റിന്റെ കുറവാണുള്ളത്. പ്രതിപക്ഷത്തെ ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് സീറ്റിന്റെ മികച്ച മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. നൂറ് സീറ്റുമായി ശക്തമായ തിരിച്ചുവരവ് നടത്തിയ കോൺഗ്രസിലെ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവുമായി. പതിനാറ് സീറ്റുള്ള ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിയുടെയും പന്ത്രണ്ട് സീറ്റുള്ള നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന്റെയും പിന്തുണയിലാണ് മോഡി സർക്കാർ ഇപ്പോൾ ഭരിക്കുന്നത്.
ഈ അവസ്ഥയിൽ രാജ്യസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം നഷ്ടമായത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. മോദിക്ക് rajya sabha കടക്കാൻ ജഗൻമോഹൻ റെഡ്ഡിയുടെയും ചന്ദ്രശേഖര റാവുവിന്റെയും പിന്തുണ അനിവാര്യമായി വന്നിരിക്കുകയാണ്. ഈ വർഷം അവസാനം മഹാരാഷ്ട്ര, ഹരിയാന, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. ഈ സംസ്ഥാനങ്ങളിലും നിലവിലെ അവസ്ഥയിൽ ഇന്ത്യാ സഖ്യത്തിന് തന്നെ നേട്ടമുണ്ടാകാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ രാജ്യസഭയിൽ ബി ജെ പിയുടെ നില വീണ്ടും കൂടുതൽ പരുങ്ങലിലാവും. ഈ പ്രതിസന്ധി മറികടക്കാൻ മോദി സർക്കാർ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് രാഷ്ട്രീയ തന്ത്രജ്ഞരും ഉറ്റുനോക്കുന്നത്. പ്രതിപക്ഷത്തെ പിളർത്തി ഒരു വിഭാഗത്തെ ഒപ്പം നിർത്താനുള്ള നടപടിയുമായി ബി ജെ പി മുന്നോട്ടു പോകാനുള്ള സാധ്യതയും ഈ ഘട്ടത്തിൽ തള്ളിക്കളയാൻ കഴിയുകയില്ല. അതാകട്ടെ വ്യക്തവുമാണ്.